ഓരോ ഇൻഡസ്ട്രികളിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു യുണീക്ക്നെസ് കൊണ്ടുവരാം. യുണീക്ക്നെസ് എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ എല്ലാതും യുണീക്കാണ്. ഫോർ എക്സാമ്പിൾ പറയുന്നത്, ഒരു മരത്തിൻ്റെ ഒരു ഇല എടുത്ത് അതുപോലത്തെ ഒരു ഇല ലോകത്തില്ല.
അതെ അതെ.
ഒരു കല്ലെടുത്ത് കഴിഞ്ഞാൽ അതുപോലത്തെ ഒരു കല്ലില്ല. ഒരു മരം എടുത്തു കഴിഞ്ഞാൽ അതുപോലത്തെ ഒരു മരമില്ല.
അതെ.
ഒരു മനുഷ്യനെടുത്ത് കഴിഞ്ഞാൽ അതുപോലത്തെ ഒരു മനുഷ്യനില്ല. ഇപ്പം എന്നെ പോലെ ലോകത്ത് ഞാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഉം. ഉം.
അപ്പം നമുക്ക് ഇത്രയും യുണീക്ക്നെസ് ക്രിയേറ്റീവായിട്ട് ഇവിടെ ഉണ്ട്, അത് നമ്മുടെ മുമ്പിലുണ്ട്.
ഉം.
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നമ്മളൊരു ബിസിനസ്സിൽ യുണീക്ക്നെസ് കൊണ്ടുവന്നുകൂടാ?
അതെ.
പല ആൾക്കാരും ഈ കോപ്പി ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് സംഭവിക്കുന്നത് മാർക്കറ്റിൽ ആ ഇൻഡസ്ട്രി തന്നെ തകർന്നു പോവുകയാണ്.
അതെ അതെ.
അപ്പോൾ കോമ്പറ്റീഷൻ കൂടുന്നുള്ളതാണ്. അപ്പോൾ കോമ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക് ക്രിയേറ്റിവിറ്റി ഉണ്ടെങ്കിൽ. ഇല്ല എന്നുണ്ടെങ്കിൽ സൊല്യൂഷൻ മാസ്റ്ററെ നിങ്ങൾ സമീപിക്കുകയാണെങ്കിൽ ക്രിയേറ്റീവായി ഡിഫറൻറ്റിയേഷൻസ് കൊണ്ടുവരാൻ നമുക്ക് നിങ്ങളെ മനസ്സിലാക്കി തരാൻ പറ്റും.
ഇതൊന്നുമല്ലാതെ വേറെ എന്തെല്ലാം ഹൈലൈറ്റ്സ് ആണ് the solution master ഒരു ബിസിനസ് പേഴ്സണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
ഇപ്പോൾ സൊല്യൂഷൻ മാസ്റ്റർ ഫോക്കസ് ചെയ്യുന്നത് ഇൻഡസ്ട്രിയെ സെഗ്മെൻറ്റേഷൻ ചെയ്തിട്ടാണ്. അതായത് ഇപ്പോൾ നമ്മളെ നാട്ടിൽ ഒരുപാട് ഇൻഡസ്ട്രികളുണ്ട്. ഇപ്പോൾ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയാണ്, അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി ഉണ്ട്, ജ്വല്ലറി നടത്തുന്ന അതൊരു ഡിഫറെൻ്റാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു 10 ഇൻഡസ്ട്രികൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഇൻഡസ്ട്രികൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ ഇൻഡസ്ട്രി, ആ ഇൻഡസ്ട്രിയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഓരോ മാർക്കറ്റിലും ഇപ്പോൾ എറണാകുളത്ത് ഒരു കുറേ ടീമുകളുണ്ടാവും, സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ കോഴിക്കോടുണ്ടാവും, മലപ്പുറത്തുണ്ടാവും, എല്ലാ ഓരോ രാജ്യങ്ങളിലുണ്ടാവും. അവരുമായിട്ടൊരു റീഡിഫൈൻ ഇൻഡസ്ട്രിയൽ ഡിസ്കഷൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്. അതായത് റീഡിഫൈൻ, അതായത് ആ ഇൻഡസ്ട്രി നേരിടുന്ന പ്രശ്നങ്ങൾ ആ ഇൻഡസ്ട്രിയിലെ ഏറ്റവും ലീഡിങ് ആൾക്കാരുമായിട്ട് ഒരു ടേബിൾ ടോക്കാണത്, ഒരു മീറ്റപ്പ് പോലെയാണ്.
റീഡിഫൈൻ അല്ലേ? ഓക്കെ. ഓഹോ! ഓക്കെ.
അവരായിട്ട് ഫേസ് ടു ഫേസ് ഇരുന്നിട്ട് റീഡിഫൈൻ ചെയ്യുക. അപ്പോൾ അങ്ങനെ കുറേ പ്രോഗ്രാം തരും. ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇൻഡസ്ട്രി നേരിടുന്ന പ്രശ്നങ്ങൾ അവരുമായിട്ട് നേരിട്ട് സംഭവിക്കും. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഗവൺമെൻറ്റൊക്കെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആ ഇൻഡസ്ട്രിയിലെ ആളുകളൊക്കെ വിളിച്ചിട്ട് നിങ്ങൾ നേരിടുന്ന പ്രശ്നം എന്താണ്, ഗവൺമെൻറ്റിന് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇൻഫ്രാസ്ട്രക്ചറിൽ എന്ത് ചെയ്യണം, ഇതൊക്കെ ഡിസ്കഷൻ ചെയ്യേണ്ടതാണ്.
അതെ അതെ. അതെ.
പലപ്പോഴും
നമ്മുടെ വ്യവസായ മന്ത്രി രാജീവ് സാർ ഇതിനൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അപ്പൊ തീർച്ചയായിട്ടും അതൊക്കെ ചെയ്യേണ്ടതാണ്.
ചെയ്യേണ്ട ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ
അത് ചെറുകിട വ്യവസായങ്ങളിൽ പോലും ചെയ്യേണ്ട ഒരു കാര്യമാണ് അല്ലേ?
എല്ലാ വ്യവസായങ്ങളിലും ഒരുപാട് പ്രശ്നങ്ങൾ അവർ ഫേസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അവരുടെ പ്രശ്നം, ഒരു വ്യവസായം ഡെവലപ്പ് ചെയ്യുമ്പോഴാണ് ഒരു രാജ്യം ഡെവലപ്പ്. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നത് ബിസിനസ് ഓണേഴ്സാണ്, ഏറ്റവും കൂടുതൽ ടാക്സ് അടക്കുന്നത് അവരാണ്, ഒരു രാജ്യത്തിൻ്റെ ഒരു നാടിൻ്റെ ഡെവലപ്മെൻറ്റ് ഇൻഫ്രാസ്ട്രക്ചർ അവരാണ്, അതുപോലെ ഏറ്റവും കൂടുതൽ ചാരിറ്റി കൊടുക്കുന്നത് അവരാണ്.
അതെ. അതെ അതെ. അതെ.
ഇനി എന്തെങ്കിലും സൊസൈറ്റിയിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെ ഹാൻഡിൽ ചെയ്യുന്നതും അവരാണ്. അപ്പോൾ ഒരു ബിസിനസ് സംരംഭകൻ എന്ന് പറയുന്നത് വലിയൊരു രക്ഷകനാണ്.
അതെ.
അപ്പോൾ അത് നമ്മൾ ഒരുപാട് സമയങ്ങൾ നമ്മൾ കോവിഡ് സമയത്തും അതുപോലെ തന്നെ വെള്ളപ്പൊക്കം ഫ്ലഡ് സമയത്തൊക്കെ നമ്മൾ റിയലൈസ് ചെയ്തൊരു കാര്യമാണ്.
അതെ അതെ. അതെ അതെ.
അപ്പോൾ ആ ബിസിനസ്സുകാരൻ്റെ പ്രശ്നങ്ങളെ സംസാരിക്കാൻ ഒന്ന് പറയാൻ ആളില്ല എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു റീഡിഫൈൻ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട്.
ഉം.
ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇൻഡസ്ട്രികൾ, ആ ഇൻഡസ്ട്രിക്കാർ മാത്രം ഇരുന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ നമ്മൾ ചെയർ ചെയ്യുന്നു. എന്നിട്ട് അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയുന്നു.
ഓക്കെ.
അവിടെ നിന്ന് ഓൺ സ്പോട്ടിൽ ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ അവർക്ക് കൊടുക്കുന്നു.
ഓഹോ!
അതോടൊപ്പം തന്നെ പൊതുവായിട്ട് നമ്മൾ കാണേണ്ട പരിഹാരങ്ങൾ എന്തൊക്കെയാണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ചില ഇൻഡസ്ട്രികളിലൊക്കെ ഒരുപാട് ക്രെഡിറ്റ് കൊടുക്കുന്നവരുണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ പൈസ കുറച്ചിട്ട് പ്രൈസ് കുറച്ചിട്ട് പ്രോഫിറ്റ് കട്ട് ചെയ്ത് കൊടുക്കുന്നവരുണ്ട്.
ഉഹും.
ഈ പ്രോഫിറ്റ് കട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ഇൻഡസ്ട്രിയിലുള്ളവരൊക്കെ തകർന്ന് തരിപ്പണാവും. കാരണം ഒരുപാട് എക്സ്പെൻസിൽ റൺ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
ഉഹും. ഉഹും.
അപ്പോൾ ഇങ്ങനത്തെ പൊതുവായിട്ടുള്ള കാര്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം, ഇൻഡിവിജ്വലായിട്ട് എന്തൊക്കെയാണ് മാറ്റം വരുത്തണം. പിന്നെ കോമ്പറ്റീഷൻ എന്ന് പറയുന്നൊരു സാധനം എല്ലാവരുടെയും പ്രശ്നമാണ്.
ഉഹും.
അപ്പോൾ അതിനെങ്ങനെയാണ് യുണീക്ക്നെസ് ഓരോരുത്തരും ഇൻഡിവിജ്വലി കൊണ്ടുവരാം, കോമ്പറ്റ് ചെയ്യല്ല വേണ്ടത്, യുണീക്ക്നെസ് കൊണ്ടുവരാം.
ഉഹും.
അപ്പോൾ ഇതിൻ്റെയൊക്കെ അവയർനെസ് ക്യാമ്പയിനാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ റീഡിഫൈൻ പ്രോഗ്രാം ഭയങ്കരമായിട്ട് സ്വീകാര്യത കിട്ടിയ ഒരു പരിപാടിയാണ്.
അതെ.
അതാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ സൊല്യൂഷൻ മാസ്റ്ററിൽ കൊണ്ടുവന്നൊരു കാര്യം.
ഓക്കെ.
പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഇൻഡിവിജ്വൽ
അതിപ്പം ഏതെല്ലാം സംരംഭങ്ങൾ അല്ലെങ്കിൽ ഏതെല്ലാം ഇൻഡസ്ട്രി ഡിസ്കസ് ചെയ്തു?
ഇപ്പോൾ ടെക്സ്റ്റൈൽസ് കഴിഞ്ഞു, ജ്വല്ലറിയുടെ കഴിഞ്ഞു, അതുപോലെ സ്പോർട്സ് ഗുഡ്സിൻ്റെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ മേഖലയിലുള്ളത് കഴിഞ്ഞു.
ഓക്കെ.
അങ്ങനെ ഓരോ ഇൻഡസ്ട്രി നടന്നുകൊണ്ടിരിക്കുകയാണ്, പല രാജ്യങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ. ഉഹും.
ഇപ്പോൾ അടുത്ത് ഞാൻ ഖത്തറിലായിരുന്നു, അത് കഴിഞ്ഞ് റിയാദ് സൗദിയിൽ പോയിട്ടുണ്ടായിരുന്നു.
ഉഹുഹും. ഉഹും.
ഇപ്പോൾ നാട്ടിൽ കുറച്ച് പ്രോഗ്രാമുകൾ കഴിഞ്ഞു. അപ്പോൾ ഇനിയും നടന്നുകൊണ്ടിരിക്കുകയാണ് പരിപാടി.
ഉഹും.
അത് വലിയൊരു
ഇപ്പൊ ഖത്തറിൽ പറഞ്ഞപ്പോൾ എനിക്കൊരു ഡൗട്ട് ചോദിക്കാനുള്ളത്. ഖത്തറിൽ ഇപ്പം ഈ ഫിഫ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ലോസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ കമ്പനീസ് നിർത്തി പോകുന്നുണ്ട് എന്നുള്ളത് കേട്ടു.
യെസ്,
ശരിക്കും അതിൻ്റെ ആ ഒരു ബേസ് എന്താണ്? അങ്ങനെ വരാനുള്ള കാരണം എന്തായിരുന്നു?
ഫിഫ വേൾഡ് കപ്പ് എന്ന് പറയുന്നത് ആ രാജ്യം ആ രാജ്യത്തെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തൊരു കാര്യമാണ്.
ഉഹും. ഉഹും.
അതല്ലാതെ അവിടെ ഒരു അവർക്ക് ആ ഒരു ഫിഫ വേൾഡ് കപ്പ് ചെയ്യാനുള്ള സൈസിലേക്ക് എത്തിയ ഒരു രാജ്യമായിരുന്നില്ല.
ഉഹും.
അവരെ ലോക രാജ്യങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു കാര്യമായിരുന്നു. അതായത് 200 രൂപ മുടക്കിയിട്ട് 20 രൂപ റിട്ടേൺ കിട്ടി എങ്ങനെ ഉണ്ടാവും, അതുപോലെയാണ് അതിൻ്റെ ROI വരുന്നത്.
ഓക്കെ. ആഹാ.
അപ്പോൾ രാജ്യം അതിന് വേണ്ടിയിട്ട് ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്തു.
ഓ, മനസ്സിലായി. ഓഹോ.
ഡെവലപ്പ് ചെയ്തിട്ട് ആ ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം ഡെവലപ്പ് ചെയ്തതിൻ്റെ ഈ ഫിഫ വേൾഡ് കപ്പ് കഴിയുകയും അതിലൊരു 40% ഇപ്പോൾ അവിടെ ഫ്രീ ആയിട്ടാണ്.
ഉഹും.
കാരണം അത്രയും സ്പേസ് ആവശ്യമില്ല, ഒരു ഇവൻറ്റിന് വേണ്ടി ചെയ്തതൊരു കാര്യമാണ്.
അതെ, അതെ.
അപ്പോൾ ആ ഒരു സൈസിലേക്ക് ഈ എക്സ്പെക്റ്റേഷനിലേക്ക് കുറേ ആളുകൾ ഇൻവെസ്റ്റ് ചെയ്തു.
ഉം.
കാരണം അതൊരു ഇവൻറ്റ് ബേസ്ഡ് ആണ്.
ഉഹും.
പിന്നെ ഈ ഫിഫ വേൾഡ് കപ്പ് നടത്തിയ സമയത്ത് തന്നെ ഗവൺമെൻറ് ഏറ്റവും നല്ല രീതിയിൽ ആ ഫ്രീ ആയിട്ട് മാക്സിമം ട്രാൻസ്പോർട്ടേഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ ശ്രമിച്ചു. അപ്പോൾ പല ആൾക്കാരും ബിസിനസ്സിന് ഓപ്പർച്യൂണിറ്റി എന്ന് വിചാരിച്ചിട്ട് അത് എന്താണ് അതിൻ്റെ ഒബ്ജക്റ്റീവ് എന്ന് മനസ്സിലാക്കിയില്ല.
ഉം. ഓക്കെ.
കാരണം ഖത്തർ അങ്ങനത്തെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്താൽ അത് അവരുടെ രാജ്യത്തിൻ്റെ ക്രെഡിബിലിറ്റി കൂട്ടാനും അതുപോലെ വേൾഡിൽ അവരെ അടയാളപ്പെടുത്താനും വേണ്ടി ചെയ്തത്.
അതെ, അതെ.
അല്ലാതെ
അവരുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആയിരുന്നു അത്.
അവരുടെ ഒരു ഫിനാൻഷ്യൽ ബാക്കപ്പിന്, കാരണം അവർ ആൾറെഡി സമ്പന്നരാണ്.
അതെ.
അപ്പോൾ പല ആൾക്കാരും തെറ്റിദ്ധരിച്ചു വെച്ചാൽ അതിൻ്റെ ശേഷം ഭയങ്കര ഡെവലപ്മെൻറ്റ് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു.
അതെ.
ഇതൊരു ചെറിയ രാജ്യമാണ്.
ഉഹും.
ആ രാജ്യത്തിന് ആവശ്യമായ ബിസിനസ്സുകാർ അവിടെ തന്നെ ഉണ്ട്.
ഓക്കെ.
അതിൻ്റെ ഒരു 10 മടങ്ങ് ആളുകൾ അവിടെ കൊണ്ടുപോയി ബിസിനസ് തുടങ്ങി.
ഓക്കെ.
സ്വാഭാവികമായിട്ട് ഇൻഫ്ലക്ഷൻ വരും.
അതെ, അതെ.
അത് അങ്ങനെയാണല്ലോ, ഏതൊരു കാര്യത്തിന് ഇൻഫ്ലക്ഷൻ വന്നു കഴിഞ്ഞാൽ, മൂല്യതകർച്ച വന്നു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ആവശ്യത്തിൽ കൂടുതൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഫ്ലക്ഷൻ വരും.
അതെ.
അങ്ങനെ ഒരു ഇൻഫ്ലക്ഷൻ വന്ന സമയത്തുള്ളൊരു ക്രൈസിസ് അത്രയും രാജ്യമാണ്.
അത്രയും വിസ്തൃതി ഇല്ലാത്തൊരു ചെറിയ രാജ്യമായതുകൊണ്ടും തീർച്ചയായിട്ടും വന്നിരിക്കും.
കാരണം അതിനാവശ്യം പിന്നെ അധിക പ്രോജക്റ്റുകളും ഇനീഷ്യേറ്റ് ചെയ്തിട്ടുള്ള ഗവൺമെൻറ് നേരിട്ടാണ്. പിന്നെ ഫിഫ വേൾഡ് കപ്പിൽ ഉണ്ടായ ഫ്ലോ ആ സമയത്ത് ഉണ്ടായിട്ടുണ്ട്.
അതെ.
പക്ഷേ അതിൻ്റെ ആഫ്റ്റർ അത്രയും ഒരു കപ്പാസിറ്റി ഉള്ള ഒരു സ്ഥലമല്ല.
അതെ അതെ. ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ഞാൻ ചോദിക്കുന്ന കേട്ടോ.
അതുകൊണ്ട്
അപ്പം നമ്മുടെ the solution മാസ്റ്ററിൻ്റെ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുകയാണെങ്കിൽ ഖത്തർ ഇനി ആ ഒരു ബൂമിംഗ് സെക്ഷനിലേക്ക് വരാനായിട്ട്, ഒരു ബൂമിംഗ് ആ ഒരു സ്റ്റേജിലേക്ക് വരാനായിട്ട് ചാൻസ് ഉണ്ടോ? അതിന് എത്ര നാൾ പിടിക്കും? അതിനുള്ളൊരു സൊല്യൂഷൻ എന്താണെന്ന് നമ്മുടെ the solution മാസ്റ്ററിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ പറയാമോ?
അവിടെ ഇപ്പോൾ ഉള്ളത് ഒരു 40% ഇൻഫ്രാസ്ട്രക്ചറും എല്ലാം ഫ്രീ ആയി കിടക്കുവാണ്. ഇപ്പോൾ അവിടെ വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു പൊസിഷനിലാണ് കിടക്കുന്നത്. കാരണം റോഡുകൾ വളരെ കാലിയാണ്, ബിൽഡിങ്ങുകൾ ഇഷ്ടം പോലെ കിട്ടാണ്ട്.
ഓക്കെ.
പക്ഷേ അവർ ചെയ്തൊരു കാര്യം അത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം, ഒരു തരത്തിൽ ഒരു രൂപ പോലും റെൻറ്റിൽ കുറച്ചില്ല.
അതെ അതെ. ഓക്കെ.
ആ വാല്യൂ, ആദ്യത്തെ അതേ വാല്യൂ തന്നെ ഇപ്പോഴും അവിടുത്തെ റെൻറ്റുകൾക്കും അവിടെ ബിൽഡിങ്ങുകൾക്കും ഒക്കെ ഉണ്ട്.
ഓക്കെ.
അതായത് ആ ഒരു രാജ്യം ഇപ്പോഴും അവരുടെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു കാരണവശാലും ചെയ്യുന്ന ബിസിനസ്സുകൾക്കൊന്നും തകരാനുള്ള സാധ്യതകളില്ല.
ഓഹോ. ആ ഹാ ഹാ.
പക്ഷേ അപ്പോൾ അവിടെ ആ ഒരു ക്വാളിറ്റി അവരിപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ ആ ഒരു ഖത്തറിൻ്റെ ആ ഒരു ക്വാളിറ്റി, അവിടെയുള്ള മാർക്കറ്റിൻ്റെ ആ ഒരു ഡിമാൻഡ് മനസ്സിലാക്കി ഹൈ ക്വാളിറ്റിയിൽ അവിടെ സർവീസ് ചെയ്യാൻ, പ്രൊഡക്റ്റ് ചെയ്യാൻ കഴിയുവാണെങ്കിൽ മാത്രമേ അവിടെ നിലനിൽക്കാൻ കഴിയുള്ളൂ.
ഓക്കെ. ഓക്കെ.
അപ്പോൾ ചെയ്യുന്ന ആൾക്കാർ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ് അവിടെ സസ്റ്റെയിൻ ചെയ്യാനുള്ള ഒരു കാര്യം.
ഓക്കെ.
അതായത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ക്യാപിറ്റലും കൊണ്ട് സംരംഭം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ചെറിയൊരു ക്യാപിറ്റൽ കൊണ്ട് പോയ ആൾക്കാരാണെങ്കിൽ അവിടെ സർവൈവ് ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്.
പിന്നെ അടുത്തായിട്ട് വരികയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 30ഓളം രാജ്യങ്ങളിൽ ലക്ഷക്കണക്കിന് സംരംഭകർക്ക് മാർഗദർശിയും വഴികാട്ടിയുമായിട്ടുള്ള ഒരാൾ. ഇപ്പോൾ ഗൈഡ് ചെയ്യാൻ നമുക്ക് എളുപ്പമാണ്, പക്ഷെ അത് കൃത്യമായിട്ട് ഇന്ന ആൾക്കാർക്ക് ഇന്ന രീതിയിൽ ഇന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം എന്നുള്ളത് പറയാൻ ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. അങ്ങനെ ഒരു മാർഗദർശിയും വഴികാട്ടിയുമായിട്ടുള്ള ഒരാളാണ് ഗിന്നസ് റഷീദ്, അതുപോലെ the solution master. അപ്പോൾ എത്രത്തോളം രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്? അപ്പം മുപ്പതോളം പറഞ്ഞു, അത് ഏതൊക്കെ രാജ്യങ്ങളായിരുന്നു? അതുപോലെ ഇത്രത്തോളം നമ്മൾ സംസാരിച്ചപ്പോൾ അല്ലെങ്കിൽ ഇത്രത്തോളം ലക്ഷക്കണക്കിന് സംരംഭകരുമായിട്ട് സംവദിച്ചപ്പം എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
രാജ്യങ്ങളിൽ പോയത് 30 രാജ്യങ്ങളാണ്. അത് ഒരുപാട് എണ്ണി പറയാനുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ, GCC രാജ്യങ്ങളൊക്കെ ഉണ്ട്.
ബുദ്ധിമുട്ടാണ്. അതെ.
എന്തായാലും ആഫ്രിക്ക, ഒരുപാട് സ്ഥലങ്ങളിൽ പോകും. എല്ലാ സ്ഥലങ്ങളിൽ പോകുന്ന സമയങ്ങളിലൊക്കെ ഞാൻ സംവദിക്കുന്നത് മലയാളി കമ്മ്യൂണിറ്റി, കാരണം ഞാൻ പ്രവാസികളായിട്ടുള്ള മലയാളി കമ്മ്യൂണിറ്റിയോടാണ് സംവദിക്കുന്നത്. കാരണം ഞാൻ മലയാളി കമ്മ്യൂണിറ്റിനെ എംപവറിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മാർഗ് കമ്മ്യൂണിറ്റി 2015 ഫോർമേഷൻ ചെയ്യുന്നത്.
ഓക്കെ.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ രാജ്യങ്ങളിലൊക്കെ പോകുന്നത്. അപ്പോൾ പോകുന്ന സമയത്തൊക്കെ ഉള്ള ഒരു പ്രധാനമായിട്ടുള്ള ഒരു വിഷയം കണ്ടിട്ടുള്ളത്, നമ്മുടെ നാട്ടിൽ മലയാളി കമ്മ്യൂണിറ്റിനെ വിളിച്ചിരുത്തിയിട്ട് ഇങ്ങനെ ഒരു ബിസിനസ് ട്രെയിനിങ്ങിനെ കുറിച്ചും ഈ പേഴ്സണൽ ഡെവലപ്മെൻറ്റിനെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് തുടക്കത്തിൽ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ചായിരുന്നു തുടക്കം മുതലൊക്കെ ഉണ്ടായിരുന്നത്. അതിൻ്റെ ആവശ്യം എന്താണ്, എന്തിനാണ് പേഴ്സണൽ ഡെവലപ്മെൻറ്റ്, എന്തിനാ business പഠിച്ചിട്ട് ചെയ്യാനാണോ, ചെയ്തിട്ട് പഠിക്കണമല്ലേ എന്നൊക്കെ കാഴ്ചപ്പാടുണ്ടായിരുന്നു.
അതെ അതെ
നമ്മൾ കണ്ടും കേട്ടും പഠിക്കാത്തത് കൊണ്ട് പഠിക്കാം എന്നുള്ളത് റിയാലിറ്റി തന്നെ.
അതെ.
പക്ഷെ കൊണ്ട് പഠിക്കുന്നത് ഇപ്പോൾ ഒരു തിരക്കുള്ള റോട്ടിൽ ഒരാൾ ഡ്രൈവിംഗ് അറിയാത്ത ആൾ ഡ്രൈവ് ചെയ്യാൻ പോയിട്ട് പഠിക്കുക എന്ന് പറയുന്നത് പ്രാക്ടിക്കലാണോ? അല്ലല്ലോ, ഒരിക്കലും അല്ല.
അല്ല അല്ല, തീർച്ചയായിട്ടും അല്ല.
അതേപോലെ തന്നെ ബിസിനസ് വേൾഡ് എന്ന് പറയുന്നത് നമ്മൾ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് ഫിനാൻഷ്യലായിട്ടുള്ള ലോസുകളുണ്ടാവും. അപ്പോൾ കൊണ്ട് പഠിക്കണം എന്ന് പറയുന്ന ആൾക്ക് അത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ലേണിംഗ് ആയിട്ട് ഈ ഒരു രീതിയായിരുന്നു ആദ്യകാലത്തുണ്ടായിരുന്നത്.
അതെ.
അപ്പോൾ എവിടെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന സമയത്തും അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടിട്ടുണ്ടായിരുന്നു നെഗറ്റീവായിട്ട്. പക്ഷെ പതിയെ ആൾക്കാർക്ക് അത് റിയലൈസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആളുകൾ പഠിച്ചിട്ട് തുടങ്ങണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് വരാൻ തുടങ്ങി. ആദ്യത്തെ കാലത്ത് 2015 നമ്മൾ ആദ്യമായിട്ട് ഈ സംരംഭമായിട്ട് ഇറങ്ങുമ്പോൾ മാർഗ് കമ്മ്യൂണിറ്റിയുമായി ഇറങ്ങിയിട്ട് മലപ്പുറത്താണ് ആദ്യം ഒരു മീറ്റിംഗ് വിളിക്കുന്നത്. 22 ആൾക്കാരെ നമ്മളൊരു ഹോട്ടലിലേക്ക് വിളിച്ചിട്ടാണ് ഈ ആശയം പറയുന്നത്. ആ സമയത്ത് ഞാൻ പ്രഖ്യാപിച്ചതാണ്, 1 ലക്ഷം ആൾക്കാരുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പ്രതിജ്ഞ എടുക്കുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് മലയാളി കമ്മ്യൂണിറ്റിയിൽ 1 ലക്ഷം ആൾക്കാരെ ലൈഫ് ഞാൻ ട്രാൻസ്ഫോർമേഷൻ ചെയ്യുമെന്നൊരു തീരുമാനത്തിലാണ് ആദ്യത്തെ ക്ലാസ്. 22 പേരാണ് അതിൽ പങ്കെടുത്തത്.